ഏറ്റവും നല്ല പെണ്ണ് എന്ന് പറഞ്ഞാൽ ഇദാ നളർത ഇലൈഹാ സർറത്തുക, നീ അവളെയൊന്ന് നോക്കിയാൽ മതി, അവൾ നിനക്ക് സന്തോഷം നൽകുന്നതാണ്. നീ അവളെയൊന്ന് നോക്കിയാൽ മതി, അവൾ നിനക്ക് സന്തോഷം നൽകും. അപ്പൊ ഒരു മെസ്സേജ്, ഗൾഫിൽ നിന്ന് ഭർത്താവ് വാട്സപ്പിൽ ഭാര്യയ്ക്ക് ഒരു മെസ്സേജ് അയച്ചു. തിരിച്ചുള്ള മെസ്സേജ് സന്തോഷമുള്ളതാകണം. നീ എവിടുന്നാ വിളിക്കുന്നത്? ഭാര്യക്കാർ എവിടുന്ന മെസ്സേജ് അയക്കുന്നത്? ചുട്ടുപൊള്ളുന്ന വെയിലത്ത്, ആർക്കു വേണ്ടി? മക്കൾക്ക് വേണ്ടി. നാട്ടിൽ നാലും അഞ്ചും ടോയ്ലറ്റുകളുള്ള വീടുകളുണ്ട്. അവിടെയോ അവിടെ പത്താക്കൊന്നേ ഉള്ളൂ. കിടക്കുന്ന ബെഡിന്റെ വീതി എത്രയാണ്? ഇവിടെ റൂം എത്രയാണ്? നമ്മുടെ വീട്ടിലുള്ള അത്ര അങ്ങനത്തെ ബെഡ് ഉണ്ടാവില്ല. ലക്ഷങ്ങൾ ശമ്പളം വാങ്ങുന്നവർ വരെ അവിടെ കിടക്കുന്നത്. അവിടുന്നാണ് ഇവൻ ടെൻഷന്റെ അടിയിൽ ഒരു കോൾ ചെയ്യുന്നത്. സന്തോഷം നൽകും. നോക്കിയാൽ മതി. എപ്പോ എപ്പോൾ നോക്കിയാലും, ഒരു ഭർത്താവ് ഭാര്യയെ എപ്പോൾ നോക്കി ഒന്ന് നോക്കിയാൽ മതി, അവൾ അവന് സന്തോഷം നൽകും. വഇദാ അമർതഹ, അവൻ കൽപ്പിച്ചാൽ അത്വാഅത്ക, അവനെ അവൾ അനുസരിക്കും. വഇദാ ഗിബ്ത അൻഹാ, അവന്റെ അസാന്നിധ്യത്തിൽ, അവന്റെ അസാന്നിധ്യത്തിൽ ഹഫിളത്ക ഫീ നഫ്സിഹാ വമാലിഹി, അവളുടെ ശരീരവും അവന്റെ സമ്പത്തും അവൾ സംരക്ഷിക്കും. അതൊരു ക്വാളിറ്റിയാണ്.